പാമ്പ് കടിയേറ്റാൽ എന്തു ചെയ്യും? സ്വാഭാവികമായും പാമ്പുകളോടുള്ള നമ്മുടെ ഭയം നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയ പരിഭ്രാന്തി വരുത്തും. ഈ ഒരു പരിഭ്രാന്തി കാരണം പലപ്പോഴും വലിയ അപകടങ്ങളിലേക്കാണ് നമ്മൾ ചെന്നെത്താറുള്ളത്. പാമ്പുകടിയേറ്റ് വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാഞ്ഞിട്ട് പോലും മരണം സംഭവിച്ചിട്ടുള്ള കേസുകൾ ധാരാളമുണ്ട്. നമുക്കിടയിലെ ചില തെറ്റിദ്ധാരണകളും അറിവില്ലായ്മകളുമാണ് ഇതിന് കാരണമാവുന്നത്. നമ്മൾ നമ്മുടെ പറമ്പുകളിലും തൊടികളിലുമെല്ലാം നടക്കുന്ന സമയത്ത് ഒരു പക്ഷേ ബിൽഡിങ്ങുകൾക്കുള്ളിൽ നിന്ന് പോലും ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് പാമ്പ് കടി. ഇത്തരത്തിൽ പാമ്പ് കടിയിലൂടെയുള്ള മരണവാർത്തകളും നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. പാമ്പ് കടിച്ചതിന് ശേഷമുള്ള ഓരോ നിമിഷവും ഗോൾഡൻ മിനിറ്റ്സ് എന്നാണ് അറിയപ്പെടുന്നത്. വളരെ ചുരുങ്ങിയ സമയം മാത്രമാണ് നമുക്കുള്ളത്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വളരെ ലളിതമായി ആർക്കും ചെയ്യാവുന്ന ചില ശാസ്ത്രീയ രീതി യുക്തിപരമായിട്ട് ഉപയോഗിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്താൽ പാമ്പ് കടിയേറ്റുള്ള മരണം ഒഴിവാക്കാവുന്നേ ഉള്ളൂ. കോവിഡ് കാലത്ത് നമ്മളെല്ലാം നിരന്തരം പറഞ്ഞിരുന്നത് പോലെ ഭയം വേണ്ട, ജാഗ്രത മതി. അത്തരത്തിൽ പാമ്പുകടിയേറ്റാൽ മരണം ഒഴിവാക്കാനായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ ഒരു വിഷയം സംസാരിക്കുന്ന സന്ദർഭത്തിൽ നിങ്ങൾ തീർച്ചയായും സാങ്കേതികമായി ഫോളോ ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകളും ഒരു ഫേസ്ബുക്ക് പേജുമുണ്ട്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനാവുന്ന കേരള വനം വകുപ്പിൻ്റെ Sarpa, അതുപോലെ തന്നെ Snakepedia തുടങ്ങിയ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകളും കേരളത്തിലെ പാമ്പുകൾ എന്ന പേരിലുള്ള ഫേസ്ബുക്ക് പേജുമാണവ. വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗവേഷകരും ഡോക്ടർമാരും നേതൃത്വം നൽകുന്ന സാധാരണക്കാർക്ക് പോലും വളരെ ലളിതമായി ഉപയോഗിക്കാവുന്ന ഈ മൂന്ന് പ്ലാറ്റ്ഫോമുകളും ഇന്ന് വലിയൊരു വിഭാഗം മലയാളികൾക്കിടയിൽ പാമ്പുകളെക്കുറിച്ചുള്ള അറിവും അവയർനെസ്സും നൽകുന്നുണ്ട്. പാമ്പുകടിയേറ്റിട്ടുള്ള വലിയൊരു ശതമാനം മരണം ഇല്ലാതാക്കാനും ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ സാധിക്കുന്നുണ്ട്. ഇവ ഓരോന്നും പാമ്പുകടി ഏൽക്കുന്ന സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് പോലും എങ്ങനെയെല്ലാം ഉപയോഗിക്കാമെന്നും പ്രാവർത്തികമാക്കാമെന്നുമുള്ള ഒരു വിവരണം വൈകാതെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പാമ്പുകടിയേറ്റാൽ എന്തെല്ലാം ചെയ്യണം? ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയിൽ കാണുന്ന ബഹുഭൂരിപക്ഷം പാമ്പുകളും വിഷമില്ലാത്തവയും പിന്നെ മനുഷ്യന് മാരകമല്ലാത്ത രീതിയിൽ മാത്രം വിഷമുള്ളവയുമാണ്. ഈ വിഷമുള്ളവയിൽ തന്നെ ഇന്ത്യയിൽ പാമ്പുകടിയേറ്റുള്ള മരണങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണമാവുന്നത് ബിഗ് ഫോർ എന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള നാല് പാമ്പുകളാണ്. നമ്മൾ അണലി, ചേനത്തണ്ടൻ എന്നെല്ലാം വിളിക്കുന്ന റസൽസ് വൈപ്പർ, അതേപോലെ ശംഖുവരയൻ, വെള്ളിക്കട്ടൻ എന്നെല്ലാം വിളിക്കുന്ന കോമൺ ക്രൈറ്റ്, പിന്നെ സ്വാഭാവികമായും നമ്മൾക്കെല്ലാം അറിയുന്ന മൂർഖൻ എന്ന് വിളിക്കുന്ന സ്പെക്ടാക്കിൾഡ് കോബ്ര, അതേപോലെ ചുരുട്ടമണ്ഡലി എന്ന സോസ്കെയിൽഡ് വൈപ്പർ. ഇവയെല്ലാമാണ് ബിഗ് ഫോറിൽ ഉൾപ്പെട്ടിട്ടുള്ള ഇന്ത്യയിലെ വെനമസ് ആയിട്ടുള്ള പാമ്പുകൾ. ഇനി കാര്യങ്ങളിലേക്ക് കടക്കാം. പാമ്പ് കടിയേറ്റ സമയത്ത് സഹായത്തിന് ആരുമില്ലാത്ത അവസ്ഥയാണെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. ആദ്യം തന്നെ പാമ്പിൽ നിന്നും സുരക്ഷിതമായ അകലത്തിലേക്ക് സ്വയം മാറുക. നടക്കുകയോ ഓടുകയോ ചെയ്യരുത്. ഇങ്ങനെ ചെയ്യുമ്പോൾ രക്തയോട്ടം കൂടുന്നത് മൂലം വിഷം ശരീരത്തിൽ വ്യാപിക്കാനുള്ള കാരണമാവും.
കടിയേറ്റ ഭാഗം ചലിപ്പിക്കാതിരിക്കുക. മനസംയമനം പാലിച്ച് സഹായത്തിന് ആരെയെങ്കിലും വിളിക്കാൻ ശ്രമിക്കുക. മൊബൈൽ ഫോൺ ഈ സാഹചര്യത്തിൽ ഏറെ സഹായകരമാകും. ഇനി ഈ കടിയേറ്റ ആളിനോടൊപ്പം സഹായികളുണ്ടെങ്കിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. കടിയേറ്റ ആളെ ആ ചുറ്റുപാടിൽ നിന്ന് സുരക്ഷിതമായ അകലത്തിലേക്ക് മാറ്റുക. പാമ്പ് കടി വിടാതെ ഇരിക്കുന്ന അവസ്ഥയാണെങ്കിൽ വല്ല വടിയോ കമ്പോ കൊണ്ട് അത് വിടുവിക്കാം. പാമ്പിനെ തിരിച്ചറിയാനും ജീവനോടെയോ അല്ലാതെയോ പിടിക്കാനും വേണ്ടി നമ്മുടെ വിലയേറിയ സമയം കളയാതിരിക്കുക. കടിയേറ്റ ആളിനെ ഏറ്റവും അടുത്തുള്ള ആൻറ്റി സ്നേക്ക് വെനം ലഭ്യമായിട്ടുള്ള ആശുപത്രിയിൽ തന്നെ എത്തിക്കേണ്ടതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച Sarpa, Snakepedia എന്നീ ആപ്പുകളിലൂടെ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആൻറ്റിവെനം സൗകര്യം ലഭ്യമായിട്ടുള്ള ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ ഏതാണെന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി മറ്റൊരാൾ കൂടെ ഉണ്ടെങ്കിൽ സുരക്ഷിതമായ അകലത്തിൽ നിന്ന് പാമ്പിൻ്റെ ഫോട്ടോ പകർത്താൻ ശ്രമിക്കാം. എന്നാൽ ഇതിനു വേണ്ടി വീണ്ടും വീണ്ടും ശ്രമിച്ച് സമയം നഷ്ടപ്പെടുത്താനും പാടില്ല. കടിച്ച പാമ്പിനെ ജീവനോടെയോ അല്ലാതെയോ ആശുപത്രിയിലേക്ക് കൊണ്ടുവരേണ്ട ഒരു കാര്യവുമില്ല. ഇതിനായി വിലയേറിയ സമയം നിങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യരുത്. പാമ്പ് കടിയേറ്റാൽ ചികിത്സ നൽകുന്നത് ശാരീരിക ലക്ഷണങ്ങളും പരിശോധനാ ഫലങ്ങളും വിലയിരുത്തിയിട്ടാണ്. തല്ലിക്കൊന്നു കൊണ്ടുവരുന്ന പാമ്പിനെ കണ്ടതുകൊണ്ട് മാത്രം പ്രതിവിഷം നൽകില്ല. കാരണം വിഷപ്പാമ്പുകളുടെ കടിയിൽ പോലും ചിലപ്പോഴൊക്കെ വിഷം ശരീരത്തിൽ കടക്കാത്ത ഡ്രൈ ബൈറ്റ് ആവാനുള്ള സാധ്യതകളുണ്ട്. പിടിച്ചു കൊണ്ടുവരുന്നത് കടിച്ച പാമ്പിനെ തന്നെ ആവണമെന്നുമില്ല. പാമ്പുകൾ മിക്കതും പൊതുവായ വാസസ്ഥലങ്ങളുള്ളവയാണ്. ഒരു പരിസരത്ത് ഒന്നിലേറെ പാമ്പുകൾ ഉണ്ടാവാം. ചിലപ്പോൾ രോഗിയെ വിഷമില്ലാത്ത പാമ്പ് കടിക്കുകയും പാമ്പിനെ തിരയുന്ന ആളെ വിഷപ്പാമ്പ് കടിക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. വിഷമുള്ള ജീവിയെ കൈകാര്യം ചെയ്യാൻ വേണ്ടത് ധൈര്യമല്ല, വൈദഗ്ധ്യമാണ്. വിവേകത്തോടെ പ്രവർത്തിക്കുക. ഇന്ത്യയിലെ ലഭ്യമായ പാമ്പിൻ വിഷത്തിനെതിരായ ചികിത്സ മുൻപ് പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട നാല് പാമ്പുകളുടെ വിഷത്തിന് എതിരായി പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിഷബാധ ഏറ്റെന്ന് ഉറപ്പുണ്ടെങ്കിൽ പാമ്പിനെ തിരിച്ചറിഞ്ഞാലും ഇല്ലെങ്കിലും ചികിത്സ കൃത്യമായിരിക്കും. പാമ്പിനെ തിരിച്ചറിയുന്നതിലുപരി കടിയേറ്റ ആളുടെ ശാരീരിക ലക്ഷണങ്ങൾ അപഗ്രഥിച്ചിട്ടാണ് ഡോക്ടർമാരെ ചികിത്സയും ആൻറ്റിവെനം ഡോസും നിശ്ചയിക്കുന്നത്. ഈ ഡോസ് ആളുടെ പ്രായത്തെയോ പാമ്പ് കടിച്ച മുറിവിൻ്റെ വലിപ്പത്തെയോ അനുസരിച്ചിട്ട് മാറില്ല. കടിയേറ്റ ആളിനെ ആത്മവിശ്വാസം പകർന്നു നൽകുക. ആകാംക്ഷയും ഭയവും അകറ്റുന്ന വാക്കുകളും സാമീപ്യവും അത്യാവശ്യമാണ്. ഭയവും പരിഭ്രാന്തിയും ഉണ്ടായിക്കഴിഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും വൃക്ക, മസ്തിഷ്കം, ഹൃദയം തുടങ്ങിയ അവയവങ്ങളിലേക്ക് വിഷം പെട്ടെന്ന് എത്തുകയും ചെയ്യും. മുറിവിൽ നിന്ന് രക്തപ്രവാഹമുണ്ടെങ്കിൽ മുറിവ് വൃത്തിയുള്ള തുണി കൊണ്ട് കെട്ടുക. ആൻറ്റിവെനം സൗകര്യമുള്ള ആശുപത്രികളിൽ തന്നെ ചികിത്സ തേടുക. ബിഗ് ഫോറിൽ ഉൾപ്പെട്ട പാമ്പിൻ്റെ കടിയേറ്റ് ശരീരത്തിൽ വിഷം കയറിയിട്ടുണ്ടെങ്കിൽ ആൻറ്റി സ്നേക്ക് വെനം നൽകുകയാണ് ചികിത്സ. അതുകൊണ്ട് സൗകര്യമുള്ള ആശുപത്രിയിലേക്ക് തന്നെ പോവുക. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധിക്കുമെങ്കിൽ ആദ്യമേ ആശുപത്രിയിലേക്ക് ഫോൺ ചെയ്ത് അറിയിക്കുന്നത് ഉപകാരപ്രദമായിരിക്കും. കടിയേറ്റ ഭാഗത്ത് മുറുകി കിടക്കുന്ന വസ്ത്രഭാഗങ്ങളുണ്ടെങ്കിൽ അഴിക്കുക.
കടിയേറ്റ കൈകാലുകളിൽ മോതിരം, വളകൾ, കൈത്തളകൾ, കാൽത്തളകൾ തുടങ്ങിയ ആഭരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും അഴിച്ചു വെക്കുക. കാരണം കടിയേറ്റ ഭാഗം നീര് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടായാൽ ഇവ പിന്നീട് അഴിച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കടിയേറ്റ ഭാഗം അനക്കാതെ വേണം ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ. നടത്തിക്കൊണ്ടു പോകരുത്. സ്ട്രെച്ചറിൽ കിടത്തി വാഹന സൗകര്യം ഉള്ളയിടം വരെ എത്രയും പെട്ടെന്ന് കൊണ്ടുപോവുക. വാഹനത്തിൽ കൊണ്ടുപോകുമ്പോൾ മലർത്തി കിടത്തുന്നത് ഒഴിവാക്കുക. തല ചെരിച്ചു വെച്ച് വശങ്ങളിലേക്ക് തിരിച്ചു കിടക്കുന്നതാവും നല്ലത്. വിഷബാധ ഉണ്ടെങ്കിലും ഛർദ്ദിക്കാനുള്ള സാധ്യതയുണ്ട്. മലർന്നു കിടന്ന് യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിച്ചാൽ ആമാശയത്തിൽ നിന്ന് വരുന്ന ഭക്ഷണ വസ്തുക്കൾ ശ്വസനനാളി വഴി ശ്വാസകോശത്തിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന വിഷമാണെങ്കിൽ നാവിൻ്റെയും തൊണ്ടയുടെയും ചലനങ്ങളെ ബാധിക്കും. മലർത്തി കിടത്തിയാൽ നാവ് മൂലം ശ്വാസതടസ്സമുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആശുപത്രിയിലേക്ക് പോകാനായി ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ ഉള്ളൂ എങ്കിൽ രണ്ടു പേർക്കിടയിൽ ഇരുത്തി മാത്രമേ കൊണ്ടുപോകാനാവൂ. കടിയേറ്റത് മുതൽ ആശുപത്രിയിലെത്തും വരെ രോഗിയിൽ കാണുന്ന ലക്ഷണങ്ങൾ വ്യക്തമായി ഡോക്ടറോട് പറയുക. ശാരീരിക ലക്ഷണങ്ങളും ദേഹപരിശോധനയും വിലയിരുത്തിയാണ് ചികിത്സ തീരുമാനിക്കുന്നത്. ഇനി പാമ്പുകടിയേറ്റാൽ ചെയ്യരുതാത്ത ചില കാര്യങ്ങൾ പറയാം. കടിയേൽക്കുമ്പോൾ ഉണ്ടാകുന്ന മുറിവുകൾ നോക്കി വിഷമുള്ള പാമ്പാണോ ഇല്ലാത്ത പാമ്പാണോ എന്ന് തീരുമാനിക്കാൻ നിൽക്കരുത്. മൂർഖൻ, വെള്ളിക്കെട്ടൻ തുടങ്ങിയ പാമ്പുകളുടെ കടിയേറ്റാൽ മുറിവ് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. വിഷമുള്ള പാമ്പുകൾ പലതവണ കടിച്ചാൽ രണ്ടിൽ കൂടുതൽ മുറിവ് അടയാളങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പാമ്പുകൾ കടിക്കുമ്പോൾ എല്ലാ പല്ലുകളും അമർന്നു പതിയണമെന്നും നിർബന്ധമില്ല. കടിക്കുന്ന സമയത്ത് ശരീരം ചലിക്കുന്നത് കൊണ്ട് തന്നെ മുറിവിൻ്റെ ആകൃതി വ്യത്യാസപ്പെട്ടിരിക്കാനും ചിലപ്പോൾ പോറലുകളായിട്ട് മാറാനുമുള്ള സാധ്യതയുണ്ട്. പാമ്പുകൾക്ക് പരിക്കു പറ്റി ചില പല്ലുകൾ നഷ്ടപ്പെട്ടിരിക്കാനുള്ള സാധ്യതകളും അപൂർവമാണെങ്കിലും ഉണ്ട്. ഇങ്ങനെ നിരവധി സാധ്യതകൾ ഉള്ളതിനാൽ തന്നെ മുറിവ് അടയാളങ്ങൾ നോക്കി പാമ്പ് വിഷമുള്ളതാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ നിൽക്കാതെ എത്രയും പെട്ടെന്ന് സൗകര്യമുള്ള ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടണം. അതുപോലെ തന്നെ വിഷക്കല്ല് വയ്ക്കുക, പച്ചമരുന്ന് കഴിച്ച് നേരം കളയുക തുടങ്ങിയ അശാസ്ത്രീയമായ കാര്യങ്ങൾക്കായി സമയം കളയരുത്. രക്തത്തിൽ കലർന്നിരിക്കുന്ന വിഷത്തെ നിർവീര്യമാക്കാൻ മാത്രമേ ആൻറ്റിവെനത്തിന് സാധിക്കൂ. അതുകൊണ്ട് തന്നെ അവയവങ്ങളിലെത്തി പ്രവർത്തനം ആരംഭിച്ച വിഷത്തെ നിർവീര്യമാക്കാൻ ഈ മരുന്നിന് കഴിയില്ല. നഷ്ടപ്പെടുന്ന ഓരോ നിമിഷവും വളരെയധികം വിലയേറിയതാണ്. അതേപോലെ തന്നെ ഈ സമയത്ത് മദ്യപിക്കുകയോ പുകവലിക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യാൻ പാടില്ല. മദ്യവും പുകയിലയിലെ നിക്കോട്ടിനും രക്തക്കുഴലുകളെ വികസിപ്പിച്ച് വിഷം വളരെ പെട്ടെന്ന് തന്നെ രക്തത്തിൽ കലരാൻ കാരണമാകും. ചായയിലും കാപ്പിയിലും അടങ്ങിയിരിക്കുന്ന കൊഫീനും ഇതേപോലെ പ്രവർത്തിക്കും. കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം ഒഴുക്കി കളയാൻ ശ്രമിക്കരുത്. അണലി വർഗത്തിലുള്ള പാമ്പുകളുടെ കടിയേറ്റാൽ രക്തം കട്ട പിടിക്കാനുള്ള ശേഷി നഷ്ടപ്പെടാം. മുറിവുണ്ടാക്കിയാൽ വലിയ രീതിയിലുള്ള രക്തസ്രാവമായിരിക്കും ഫലം.
മുറിവിൽ നിന്നും രക്തം വായ കൊണ്ട് വലിച്ചെടുത്ത് തുപ്പിക്കളയാൻ ശ്രമിക്കരുത്. വിഷം വലിച്ചെടുക്കുന്ന വ്യക്തിക്ക് വായിൽ ചെറിയ മുറിവോ മറ്റോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ വിഷബാധ ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പച്ചമരുന്നുകളോ ഇലകളോ വെച്ച് കെട്ടാനോ കഴിക്കാനോ പാടില്ല. ഇങ്ങനെ വെച്ച് കെട്ടിയാൽ അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. മുറിവിൽ ഐസ് ഉപയോഗിക്കാൻ പാടില്ല. തീ കൊണ്ട് പൊള്ളലേൽപ്പിക്കാനും പാടില്ല. കടിയേറ്റ ഭാഗത്തിന് മുകളിൽ രക്തയോട്ടം കുറയ്ക്കാനായി മുറുക്കി കെട്ടേണ്ട യാതൊരാവശ്യവുമില്ല. ഇങ്ങനെ ചെയ്താൽ കടിയേറ്റ ഭാഗത്തേക്കുള്ള രക്തയോട്ടം തടസ്സപ്പെടാനും ആ ഭാഗം ഉപയോഗശൂന്യമാവാനുള്ള സാധ്യത ഏറെയാണ്. കടിയേറ്റ ഭാഗത്തിന് മുകളിൽ കെട്ടുക എന്നത് ഒരു ആചാരം പോലെയാണെന്ന്. അങ്ങനെ നിർബന്ധമുള്ളവർ ഒരു വിരൽ കടക്കാനുള്ള ഗ്യാപ്പിലെങ്കിലും ഇടണം. ആ ഭാഗത്ത് നീർവീക്കമുണ്ടായാൽ അതിനനുസരിച്ച് കെട്ട് അയച്ചു കൊടുക്കുകയും വേണം. ഇനി പാമ്പുകടിയേറ്റ സാഹചര്യങ്ങളിൽ പൊതുവെ പിന്തുടരുന്ന ചില അന്ധവിശ്വാസങ്ങളുണ്ട്. നമുക്കതിലേക്കൊന്ന് കടക്കാം. പാമ്പ് കടിച്ചാൽ ഉറങ്ങാൻ പാടില്ല എന്ന് പറയാറുണ്ട്. യാതൊരു ശാസ്ത്രീയ അടിസ്ഥാനവും ഇതിനില്ല. പാമ്പ് കടിയേറ്റവരെ ഉറങ്ങാൻ അനുവദിക്കാതെ വഴക്ക് പറഞ്ഞും ടെൻഷൻ അടുപ്പിച്ചും കുട്ടികളാണെങ്കിൽ അവരെ ചീത്ത പറഞ്ഞിട്ടൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത് ഇതിന് വിപരീതമായിട്ടുള്ള ഫലമാണ് ചെയ്യുക. പിന്നെ മറ്റൊരു വിശ്വാസം, കടിച്ച പാമ്പിനെ കൊണ്ട് രണ്ടാമത് കടിച്ചാൽ വിഷമിറങ്ങും. ഇത് വലിയൊരു തെറ്റിദ്ധാരണയാണ്. ഇങ്ങനെ ചെയ്താൽ കുറച്ചുകൂടി വിഷം ശരീരത്തിൽ കയറിയേക്കാം, ചികിത്സ വൈകാം, പെട്ടെന്ന് മരണം സംഭവിക്കാം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ തെറ്റിദ്ധാരണകളും കേട്ടുകേൾവികളും മാറ്റിവെച്ച് ശാസ്ത്രീയമായ അറിവുകളെ പിന്തുടർന്നാൽ കുറച്ചു കാലം കൂടിയൊക്കെ ജീവിക്കാം.